Hi all, welcome to StudyWinPSC. Second stage degree preliminary എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും provisional answer key വെച്ച് ഡിസ്കസ് ചെയ്യുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? 1. നാണു ആശാനെ അയ്യാസ്വാമിക്ക് പരിചയപ്പെടുത്തിയത് ചട്ടമ്പി സ്വാമിയാണ്. 2. വേദാധികാര നിരൂപണം എന്ന പുസ്തകം എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. 3. പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിലാണ് കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത്. 4. വക്കം മൗലവിയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത്. ഓപ്ഷൻ ഡി മുകളിലുള്ളവയെല്ലാം. 1, 2, 3 and 4. ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. മരുതം തണ്ണീർത്തട കൃഷി, പാലായി കൊള്ളയടിക്കുന്നു, മുല്ലായി മൃഗസംരക്ഷണം, നെയ്ത്തൽ ഉപ്പ് നിർമ്മാണം. ഇംഗ്ലീഷുകാരില്ലാതെ ഇംഗ്ലീഷ് ഭരണം എന്നാണ് രാഷ്ട്രീയ സ്വരാജ് അർത്ഥമാക്കുന്നത്. ആരാണ് ഇത് വാദിച്ചത്? ഗാന്ധി. 1604 സാമൂതിരിയുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ട ഡച്ച് ക്യാപ്റ്റൻ ആരായിരുന്നു? വാണ്ടർ ഗോഹൻ. താഴെ പറയുന്നവയിൽ ഏതൊക്കെ സംഘടനകളെയാണ് അടിയന്തരാവസ്ഥക്കാലത്ത് നിരോധിച്ചിരിക്കുന്നത്? 1. ജമാഅത്ത് ഇ ഇസ്ലാമി, 2. RSS, 3. Anand Marg, 4. Maoist CPML. Option D മുകളിലുള്ളവയെല്ലാം. 1, 2, 3 and 4. Lahore ഗൂഢാലോചന കേസിൽ 1931 മാർച്ച് 23-ന് താഴെ പറയുന്നവരിൽ ആരാണ് തൂക്കിലേറ്റപ്പെട്ടത്? രാജ്ഗുരു. ഇന്ത്യ ഗാന്ധിക്ക് ശേഷം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? രാമചന്ദ്ര ഗുഹ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? Option B only 2 and 4. ശരിയായ പ്രസ്താവനകൾ: ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതായിരുന്നു റെയിൻ ഓഫ് ടെറർ. 1688 ഇംഗ്ലണ്ടിൽ മഹത്തായ വിപ്ലവം നടന്നു. ബ്ലഡി സൺഡേ റഷ്യൻ വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ബ്ലഡി സൺഡേ അല്ലെങ്കിൽ രക്തരൂഷിതമായ ഞായറാഴ്ച, ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത് റഷ്യൻ വിപ്ലവവുമായിട്ടാണ്. ആരാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി? വിഷ്ണു ഡിയോ സായി. സമീപകാല ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN general അസംബ്ലിയിലെ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത താഴെ കൊടുത്തിട്ടുള്ള രാജ്യങ്ങളിൽ ഏതൊക്കെയാണ്? Option C only 2, India.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള പ്രദേശം താഴെ പറയുന്നവയിൽ ഏതാണ്? പെനിൻസുലാർ പീഠഭൂമിയും കുന്നുകളും. താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധാപൂർവം വായിക്കുക. 1. അവശിഷ്ട പാറകൾ മടക്കിക്കളയുന്നത് മൂലമാണ് മടക്ക് മലകൾ രൂപപ്പെടുന്നത്. 2. യുറലുകളും അപ്പാലാച്ചിയൻസും പഴയ മടക്ക് പർവ്വതങ്ങളുടെ ഉദാഹരണങ്ങളാണ്. 3. ആൻഡീസും ഹിമാലയവും ഇളം മടക്ക് മലകളുടെ ഉദാഹരണങ്ങളാണ്. ഇവയിൽ ഏതാണ് ശരി? മുകളിലുള്ളവയെല്ലാം. 1, 2 ആൻഡ് 3. താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിക്കുക. 1. വടക്കൻ അർദ്ധഗോളത്തിലെ ശീതകാല അറുതികൾക്കും വസന്ത വിഷുവത്തിനും ഇടയിൽ ഭൂമി പെരിഹീലിയൻ ആയിരിക്കുന്ന ദിവസം സംഭവിക്കുന്നു. 2. ജൂലൈ 4-നോ അതിനടുത്തോ ആണ് സൂര്യൻ ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ളത്. 3. വേനൽ മുതൽ ശീതകാലം വരെയുള്ള കാലാനുസൃതമായ മാറ്റം ഭൂമിയുടെ ഭ്രമണ അച്ചുതണ്ടിൻ്റെ പരിക്രമണ തലത്തിലേക്കുള്ള ചായ്വാണ്. ഇവയിൽ ഏതാണ് ശരി? ഓപ്ഷൻ ഡി മുകളിലുള്ളവയെല്ലാം. 1, 2 ആൻഡ് 3. പാമ്പാടുംചോല ദേശീയ ഉദ്യാനം ഏത് ജില്ലയിലാണ്? ഇടുക്കി. സമുദ്രങ്ങളിലെ സൂക്ഷ്മജീവികളെക്കുറിച്ചും അന്തരീക്ഷത്തിലെ സൂക്ഷ്മകണങ്ങളെക്കുറിച്ചും പഠിക്കാൻ 2024 ഫെബ്രുവരി 8-ന് PACE എന്നു പേരുള്ള ഒരു ഉപഗ്രഹം നാസ വിക്ഷേപിച്ചു. പേസ് എന്നാൽ plankton aerosol cloud ocean ecosystem. GSTയെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ്? Option B only 1 and 3. 1ഉം 3ഉം പ്രസ്താവനകൾ തെറ്റാണ്. ശരിയായ പ്രസ്താവന: പരോക്ഷ നികുതി സംബന്ധിച്ച കേൽക്കർ ടാസ്ക് ഫോഴ്സ് ആദ്യമായി ഇന്ത്യയിൽ രാജ്യവ്യാപക GST എന്ന ആശയം മുന്നോട്ട് വച്ചു. കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് GST council അധ്യക്ഷൻ. GST കൗൺസിലിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും ധനകാര്യമന്ത്രിമാരും കേന്ദ്ര ധനകാര്യമന്ത്രിയും ഉൾപ്പെടുന്നു. RBIയുടെ മോണിറ്ററി പോളിസിയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? Option A only 1 and 2. ശരിയായ പ്രസ്താവനകൾ: RBI 6 മാസത്തിലൊരിക്കൽ മോണിറ്ററി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും. RBI ഗവൺമെൻറ്റാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ. MPCയിൽ 6 അംഗങ്ങളാണുള്ളത്. RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ 6 അംഗങ്ങളാണ് ഉള്ളത്.
ഓട്ടോമാറ്റിക് ഫിസ്കൽ സ്റ്റെബിലൈസേഴ്സ് എന്നാൽ വരുമാനത്തിൻ്റെ നിലയ്ക്ക് വ്യത്യാസം വരുമ്പോൾ നികുതിക്കും ഗവൺമെൻറ് ട്രാൻസ്ഫർ പേയ്മെൻറ്റ്സിനും ഉണ്ടാകുന്ന മാറ്റം. System of national income accounting പ്രകാരം താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെ ശരി? 1, gross national income is equal to GDP plus rest of the world raw ലഭിക്കേണ്ടുന്ന പ്രൈമറി വരുമാനം മൈനസ് റെസ്റ്റ് ഓഫ് the വേൾഡിന് നൽകേണ്ട പ്രൈമറി വരുമാനം. 2, gross national disposable income is equal to gross national income plus current transferable reversible minus current transfers payable. 3, gross national disposable income എന്നതിനെ ഗ്രോസ് സേവിങ്സായും ഫൈനൽ കൺസംപ്ഷനായും തരംതിരിക്കാം. Option D all 1, 2 and 3. പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം 2023-24 യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഫിസ്കൽ ഡെഫിസിറ്റാണ് 5.8%. 1949 നവംബർ 26 മുതൽ പ്രാബല്യത്തിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയുടെ താഴെ പറയുന്ന വ്യവസ്ഥകളിൽ ഏതാണ്? പൗരത്വം. താഴെ പറയുന്നവയിൽ ഏതാണ് വിദേശികൾക്ക് ലഭ്യമായ മൗലിക അവകാശം? ആർട്ടിക്കിൾ 14. ആർട്ടിക്കിൾ 14 അനുശാസിക്കുന്നത് നിയമത്തിനു മുൻപിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ നൽകണമെന്നുമാണ്. ആർട്ടിക്കിൾ 352 പ്രകാരം ഇന്ത്യയിൽ രണ്ടാമത്തെ അടിയന്തര പ്രഖ്യാപനം നടത്തിയത് എപ്പോഴാണ്? 1971. ഇന്ത്യയിൽ ഇതുവരെ 3 തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്നാമത്തേത് 1962, രണ്ടാമത്തേത് 1971, മൂന്നാമത്തേത് 1975. താഴെ പറയുന്ന ഇനങ്ങളിൽ ഏതാണ് ഏഴാം ഷെഡ്യൂളിൻ്റെ കൺകറന്റ് ലിസ്റ്റിലുള്ളത്? സാമൂഹിക സുരക്ഷയും സാമൂഹിക ഇൻഷുറൻസും. ഇന്ത്യ ആദ്യ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യ അതിഥി ആരാണ്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് സുക്കാർണോ. ഈ ക്രാന്തി എന്ന പദം ഡാഷ് എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സേവനങ്ങളുടെ ഇലക്ട്രോണിക് ഡെലിവറി. താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്കുള്ള സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗം? ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്.
ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986 പ്രകാരം താഴെ പറയുന്നവരിൽ ആരാണ് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിൻ്റെ അധ്യക്ഷൻ? കേന്ദ്ര സർക്കാരിൻ്റെ ഉപഭോക്തൃ കാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രി. സംസ്ഥാന സെൻട്രൽ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരിയല്ലാത്തത്? ഓപ്ഷൻ ഡി ആണ് ശരിയല്ലാത്തത്. ശരിയായ പ്രസ്താവനകൾ: പബ്ലിക് സർവീസ് കമ്മീഷനുകൾ ഉപദേശക സ്ഥാപനങ്ങളാണ്. പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രമേ നീക്കം ചെയ്യാൻ കഴിയൂ. കമ്മീഷൻ അംഗത്തിൻ്റെ സേവന കാലാവധി നിശ്ചയിച്ചിട്ടുള്ളതാണ്. സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. എപ്പോഴാണ് ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്? 2011-ൽ. ഇന്ത്യയുടെ രത്നം എന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം? മണിപ്പൂർ. മണിരത്നമെന്ന് ഓർക്കുക. ജയ് ജവാൻ ജയ് കിസാൻ ആരുടെ മുദ്രാവാക്യം ആയിരുന്നു? ലാൽ ബഹദൂർ ശാസ്ത്രി. NV കൃഷ്ണവാര്യരുടെ അഭിപ്രായത്തിൽ അസീറിയയിലെ നിനവേയുടെ ഇന്ത്യൻ സാഹിത്യനാമം എന്താണ്? ശോണിതപുരം. 1995-ലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത്? MT Vasudevan Nair. ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആരാണ്? പൂന്താനം നമ്പൂതിരി. പരമ്പരാഗത നാടോടി നൃത്തമായ ഘൂമർ അറിയപ്പെടുന്ന സംസ്ഥാനം? Rajasthan. Children's Film Society of India എപ്പോഴാണ് സ്ഥാപിതമായത്? 1955 മെയ് 11. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാജാവ്? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. 2026-ൽ ശൈത്യകാല ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത്? മിലാനും കോർട്ടീന ഡി ആംബെസോയും. ഏത് സാഹിത്യകൃതിയിൽ താഴെ പറയുന്ന വരികൾ അടങ്ങിയിരിക്കുന്നു? മനസ്സ് ഭയമില്ലാത്തതും തല ഉയർത്തിപ്പിടിക്കുന്നതുമായിടത്ത്, അറിവ് സ്വതന്ത്രമായിടത്ത്, ഇടുങ്ങിയ ഗാർഹിക മതിലുകളാൽ ലോകം ശിഥിലമായിട്ടില്ലാത്തിടത്ത്, സത്യത്തിൻ്റെ ആഴത്തിൽ നിന്നും വാക്കുകൾ പുറപ്പെടുന്നിടത്ത്, അശ്രാന്ത പരിശ്രമം പൂർണ്ണതയിലേക്ക് കരങ്ങൾ നീട്ടുന്നിടത്ത്. ഗീതാഞ്ജലി. താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻപുട്ട് ഉപകരണം? സ്കാനർ. ഡാഷ് ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. Word processor. ഒരു വലിയ ഭൂമിശാസ്ത്രപരമായ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ശൃംഖലയെ ഡാഷ് എന്ന് വിളിക്കുന്നു. WAN, wide area network.
ഒരു വെബ് പേജ് കാണാൻ ഉപയോഗിക്കുന്ന ഒരു application software browser. IT Act നിലവിൽ വന്ന വർഷം 2000. സൂര്യൻ്റെ ഉപരിതലത്തിൽ നിന്ന് ഭൂമിയിലേക്ക് സഞ്ചരിക്കാൻ സൂര്യപ്രകാശം എടുക്കുന്ന സമയം 8.3 മിനിറ്റ്. ലാർജ് ഹാഡ്രോൺ കൊളൈഡർ LHCയുടെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? കണികാ ഭൗതിക ഗവേഷണം. സൂര്യനിലും മറ്റ് നക്ഷത്രങ്ങളിലും ഊർജ ഉൽപാദനം ഡാഷ് വഴിയാണ്. അണുസംയോജനം. ജീവജാലങ്ങൾക്ക് ഭക്ഷണത്തിൽ നിന്ന് ഊർജം ലഭിക്കുന്ന പ്രക്രിയ എന്താണ്? കോശശ്വസനം. COP28 COP28 UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം ഏത് നഗരത്തിലാണ് നടന്നത്? ദുബായ്, UAE. ഇനി മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ നമ്പറും കറക്റ്റ് ആൻസറിൻ്റെ ഓപ്ഷനും പറഞ്ഞു പോവാണേ. 51 B, 52 C, 53 C, 54 B, 55 D, 56 B, 57 D, 58 B, 59 C, 60 B, 61 C, 62 A, 63 C, 64 D, 65 D, 66 B, 67 A, 68 B, 69 B, 70 C. അടുത്തത് ഇംഗ്ലീഷ് പാർട്ടാണ്. First question, one must do dash work once. വണ്ണിന് ശേഷം വരുന്ന പ്രോനൗൺ വൺസ് ആയിരിക്കും. Identify the correct spelling. Acquaintance, option C ആണ് correct. ACQUAINTANCE, acquaintance. Choose the proper sequence and mark the answer. The majestic mahogany table dash. Option D, QPRS. ഇതിനെ പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യുമ്പം QPRS ഈ ഒരു ഓർഡറിലാണ് വരുന്നത്. അതായത് ഈ മഹാഗണി ടേബിൾ ആകുമ്പം ടേബിൾ കഴിഞ്ഞിട്ട് എന്തായാലും വരുന്ന പ്രോനൗൺ എന്ന് പറയുന്നത് വിച്ച് ആയിരിക്കും. അപ്പം ക്യൂവിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് മനസ്സിലായി. അപ്പം ഇവിടെ ക്യൂവിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ബിയും ഡിയും ആണ്. പിന്നെ നോക്കിയാലറിയാം, ഈ കിങ്ങിന് ശേഷം ഓൾഡ് കിങ്, കിങ്ങിന് ശേഷമുള്ളൂ ഹൂ വരത്തുള്ളൂ. അതായത് ഒരാളെ പറഞ്ഞു കഴിയുമ്പോഴാണല്ലോ ഹൂ വരുന്നത്. അപ്പോൾ കിങ് പി കഴിഞ്ഞിട്ടാണ് ആർ വരുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ പി ആർ ആ ഒരു കോമ്പിനേഷനേ വരത്തുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഓപ്ഷൻ ഡി ആണ്, QPRS. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി.
Choose the most appropriate word for the following. Rising air temperatures dash the physical nature of our oceans. Affect. ചൂട് കൂടുന്നത് എന്താ? അഫക്റ്റ് ചെയ്യുകയല്ലേ ചെയ്യുന്നത് physical nature of our oceans അല്ലേ? ഓഷ്യൻസിൻ്റെ ഫിസിക്കൽ നേച്ചറിനെ ഈ ചൂട് കൂടുന്നത് എന്താ, അഫക്റ്റ് ചെയ്യുവാണ്. Identify the synonym for venerate. Venerate എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ്, ബഹുമാനം. Identify the antonym for the emaciation. Invigoration. Emaciation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെലിഞ്ഞ, ക്ഷീണിച്ച അങ്ങനെയൊക്കെയാണ്, ഒരു ഉന്മേഷമില്ലാത്ത പോലെ. ഇൻവിഗറേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റാണ്, ഉന്മേഷം, എനർജറ്റിക്, അങ്ങനെ ഒരു മീനിങ്ങിലാണ് ഇൻവിഗറേഷൻ വന്നിരിക്കുന്നത്. Identify the pair of related words blue eyed, confused. അപ്പോൾ ഇതുപോലെ വരുന്ന പെയർ എന്ന് പറയുന്നത് മഡിൽഡ്, അൺക്ലിയർ ആണ്. കൺഫ്യൂസ്ഡ് എന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ ആണല്ലോ. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന എന്താ? അൺക്ലിയർ ആണല്ലേ, ക്ലിയർ അല്ല, കൺഫ്യൂഷനാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ correct.
A large dark grey cloud that brings rain or snow is called nimbus. ഒരു വലിയ ഇരുണ്ട ചാര നിറത്തിലുള്ള മേഘങ്ങൾ മഴയോ മഞ്ഞോ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെ നിംബസ് എന്ന് പറയുന്നു. The idiom to have an axe to grind means ഒരാളുടെ പ്രവൃത്തിക്ക് എന്തെങ്കിലും സ്വാർത്ഥ ഉദ്ദേശം ഉണ്ടായിരിക്കുക, അതിനെയാണ് ഇങ്ങനെ പറയുന്നത്. I dash go to the market with my friends now. Now വന്നിട്ടുണ്ടെങ്കിൽ ആ സെൻറ്റൻസ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ഫോമിലായിരിക്കും. അതായത് ഈസ് അല്ലെങ്കിൽ ആർ അല്ലെങ്കിൽ am plus verb plus ING form. അപ്പോൾ ഇവിടെ വരുന്നത് ആം ഗോയിങ് എന്നായിരിക്കും. I am going to the market with my friends now. This brand of furniture is dash any other brand of furniture in the market. ഇവിടെ എനി അതർ എന്ന് വന്നിരിക്കുന്നത് കൊണ്ട് ഇതിൽ വരുന്നത് കമ്പാരിറ്റീവ് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ option C costlier than. Any other എന്ന് ഉള്ളത് കൊണ്ടാണ് കമ്പാരിറ്റീവ് ഡിഗ്രി വന്നത്. She agree dash whatever conditions were put before her. She agree to whatever എന്നാണ് പറയുന്നത്.
അതായത് എന്തെങ്കിലും സജഷൻസ് ആണ് എഗ്രിക്ക് ശേഷം പറയുന്നതെങ്കിൽ അവിടെ ടു ആണ് ചേർക്കുന്നത്. സജഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊപ്പോസലൊക്കെ ആണെങ്കിൽ എഗ്രി ടു എന്നാണ് വരുന്നത്. എഗ്രി വിത്ത് എ പേഴ്സൺ എന്നാണ് പറയുന്നത്. എഗ്രി കഴിഞ്ഞിട്ട് ഒരു പേഴ്സണെ പറ്റിയാണ് പറയുന്നതെങ്കിൽ with a person, agree with a person എന്നാണ് പറയുന്നത്. പിന്നെ എഗ്രി ഓൺ പ്രൈസ്, പ്രൈസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഓൺ ആയിരിക്കും ചേർക്കുന്നത്. അപ്പോൾ ഇവിടെ എഗ്രി ടു what ever conditions ആണ് വരുന്നത്. Identify the most suitable pair of words to complete the sentence. Despite being the dash partner in the relationship, the franchisor does not always have all the dash. Option D ആണ് correct answer, dominant advantages. We are happy that our chief minister with the members of his cabinet dash to be present at the function. ഇവിടെ ഈ വിത്ത് ചേർത്ത് രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റിൻ്റെ അനുസരിച്ചായിരിക്കും വെർബ് വരുന്നത്. അപ്പോൾ ഇവിടെ chief minister with the members എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് സബ്ജക്റ്റ് ചീഫ് മിനിസ്റ്ററാണ്. ചീഫ് മിനിസ്റ്റർ സിംഗുലർ ആയതുകൊണ്ട് സിംഗുലർ ആയിരിക്കും വെർബ് വരുന്നത്. അതുകൊണ്ട് ഇവിടെ ഈസ് ആണ് വരിക.
No sooner had she entered the room dash and everybody began to make sound than the lights went out. No സൂണറിന് ശേഷം ദാനാണ് വരുന്നത്. We met her immediately after the session in which she dash a nice speech had given. കഴിഞ്ഞു പോയ രണ്ട് കാര്യങ്ങളെ സൂചിപ്പിക്കുമ്പോൾ അതിൽ ആദ്യത്തേത് പാസ്റ്റ് പെർഫെക്റ്റ്, അതായത് ഹാഡ് പ്ലസ് V3-യും രണ്ടാമത്തേത് സിമ്പിൾ പാസ്റ്റ്, അതായത് V2-ലും ആയിരിക്കും. അപ്പോൾ ഇവിടെ ആദ്യം നടന്നത് എന്താണ്? അവളുടെ പ്രസംഗം കഴിഞ്ഞു, അതിനുശേഷം അവർ അവളെ കണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം നടന്നത് പ്രസംഗം കഴിഞ്ഞെന്നുള്ളതാണ്, അതിൻ്റെ കൂടെ ഹാഡ് ഗിവൺ ആണ് വരുന്നത്. The guest admired my paintings but they dash my writings seemed to have disliked. Guest എൻ്റെ പെയിൻറ്റിങ്സ് സ്വീകരിച്ചു, പക്ഷേ റൈറ്റിങ്സ് ഇഷ്ടപ്പെട്ടില്ലെന്നാണ്. Find out the correct sentence. Option D ആണ് correct answer. I think him a silly boy. Ornithology means study of birds. പക്ഷികളെക്കുറിച്ചുള്ള പഠനമാണ് ornithology. Select the alternative word for distasteful from the following. Distasteful എന്ന് പറഞ്ഞാൽ അൺപ്ലസൻ്റ് എന്നാണ് മീനിങ്. ഇനി മലയാളം പാർട്ടിലെ ക്വസ്റ്റ്യൻസ് ആണ്.
ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി അരോഗ ശരീരം. പോട്ടെ പ്ലസ് അവൻ ചേർത്തെഴുതിയാൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഒന്നും രണ്ടും ശരി. പോട്ടവൻ, പോട്ടേയവൻ, ഇത് രണ്ടും ശരിയാണ്. പിരിച്ചെഴുതുക. കാട്ടിനേൻ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. കാട്ടി പ്ലസ് ഏൻ, കാട്ടിനേൻ. തെറ്റില്ലാത്ത വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഭാരതീയർ എല്ലാവരും സ്നേഹാദരഭാവത്തോടു കൂടി വർത്തിക്കണം. No action seems to be called for on our part എന്നതിന് യോജിച്ച മലയാള വിവർത്തനം എടുത്തെഴുതുക. നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. തേൻ എന്നർത്ഥം വരുന്ന പദം എടുത്തെഴുതുക. മധൂലി. കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ, ഇട്ടേച്ചു പോകാനും വയ്യ എന്നതിനു സമാന സന്ദർഭത്തിൽ പ്രയോഗിക്കാവുന്ന മറ്റൊരു പഴഞ്ചൊല്ലേത്? മധുരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ടിറക്കാനും മേല. എതിർലിംഗം എഴുതുക. ചെട്ടിച്ചി, ചെട്ടി. മഞ്ഞപ്പട്ടുടുത്തവൻ എന്നർത്ഥം വരുന്ന പദം എഴുതുക. പീതാംബരൻ. ധൃതി എന്ന പദത്തിൻ്റെ അർത്ഥം. പ്രൊവിഷണൽ ആൻസർ കീയിൽ ഓപ്ഷൻ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ തന്നിരിക്കുന്നതെല്ലാം ശരിയാണെന്നാണ് തന്നിരിക്കുന്നത്. ഉറപ്പ്, സ്ഥൈര്യം, തിടുക്കം, വേഗം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഓപ്ഷൻ സി ആണ് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. തിടുക്കവും വേഗവും അല്ലേ നമ്മൾ ധൃതി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്നത് എല്ലാം ശരിയാണെന്നാണ്. ഉറപ്പ്, സ്വൈര്യം. ഇനി ഉറപ്പൊന്നും സ്വൈര്യമൊന്നും പറയുമോയെന്ന് എനിക്കറിയില്ല ധൃതിക്ക്. അപ്പം നമുക്ക് ഫൈനൽ Answer key വരുമ്പം നോക്കാം ഈ ആൻസർ ചേഞ്ച് ആകുമോന്ന്. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.